UK Home Secretary Yvette Cooper പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ അപരിചിതരുടെ ദ്വീപ് എന്ന പരാമർശത്തെ പിന്തുണച്ചു. കുടിയേറ്റം കുറയ്ക്കാനുള്ള കർശന നിയന്ത്രണങ്ങളുടെ ആവശ്യകത എടുത്തുകാട്ടിയ സ്റ്റാർമർ നിയന്ത്രണമില്ലെങ്കിൽ UK അപരിചിതരുടെ ദ്വീപാകുമെന്ന് പ്രസ്താവിച്ചിരുന്നു. എന്നാൽ ഈ പ്രയോഗം വിഭാഗീയത സൃഷ്ടിക്കുന്നുവെന്ന് ചില ലേബർ എംപിമാർ വിമർശിച്ചു. കൂപ്പർ ഈ വിമർശനങ്ങളെ തള്ളി. കഴിഞ്ഞ വർഷങ്ങളിലെ കുടിയേറ്റ വർധനയുടെ ആഘാതവും ഏകീകരണവും പ്രാധാന്യവും ചൂണ്ടിക്കാണിക്കാനാണ് പ്രധാനമന്ത്രി ശ്രമിച്ചതെന്നും വ്യക്തമാക്കി. Labour MP John McDonnell ഈ പ്രയോഗത്തെ എനോക്ക് പവലിയന്റെ റിവേഴ്സ് ഓഫ് ബ്ലഡ് പ്രസംഗവുമായി താരതമ്യം ചെയ്തപ്പോൾ കൂപ്പർ അത്തരം താരതമ്യങ്ങൾ അനുചിതമാണെന്ന് പ്രതികരിച്ചു. മറ്റൊരു ലേബർ MP Nadya Whittome ഈ ഭാഷ കുടിയേറ്റക്കാരെ പഴിചാരുന്നതെന്നും വർഗീയതയ്ക്ക് ഇടയാക്കുന്നതുമാണെന്നുമാണ് വിമർശിച്ചത്. റിഫോം UKയുടെ നയങ്ങളെ അനുകരിക്കുന്നത് ജനജീവിതം മെച്ചപ്പെടുത്തില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. മുൻ കൺസർവേറ്റീവ് മന്ത്രി റോബർട്ട് ജെനറിക് ലേബറിന്റെ കുടിയേറ്റ പദ്ധതികളെ വെറും തട്ടിപ്പെന്നാണ് വിമർശിച്ചത്.